ഉപയോഗിച്ചിട്ടുണ്ടോ മെഷീൻ? ആദ്യമായിട്ടാണോ?
ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഞാൻ. ആ.
ഉപയോഗിച്ചിട്ടുണ്ട്. മെഷീനാണ്.
ആ.
മൂന്ന് ഓപ്ഷനാണ് തന്നെ, കുക്കിംഗ്, ഗില്ലിങ്, ബേക്കിംഗ് കേട്ടോ.
ഓക്കെ.
നിങ്ങൾ കുക്ക് ചെയ്യണം അല്ലെങ്കിൽ റീഹീറ്റ് ചെയ്യാനായിട്ടാണെങ്കിൽ ഇത് പവർ ലെവൽ എന്നൊരു ഓപ്ഷൻ ഉണ്ട് ഇതിനകത്ത്. അത് മാനുവലായിട്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്.
ഓക്കെ.
ഓട്ടോമാറ്റിക് ഓപ്ഷൻസും തന്നെ ഉണ്ട്, പറഞ്ഞു കേട്ടോ. മാനുവലായിട്ട് ചെയ്യാൻ പറ്റുന്ന പവർ ലെവൽ എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അത് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് പി ഹൺഡ്രഡ് എന്ന് കാണിക്കും. ഏറ്റവും കൂടിയ പവറാണ് പി ഹൺഡ്രഡ്.
ഓക്കെ.
അതിൽ തന്നെ വീണ്ടും പ്രസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പവർ കുറച്ച് റെഡ്യൂസ് ആയി വരുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് ഗ്യാസിലൊക്കെ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഫ്ലെയിം കൂടിയ ഫുഡിന് പെട്ടെന്ന് കുക്കായി കിട്ടുന്നതിന് ഫ്ലെയിം കുറച്ച് വയ്ക്കുക, അങ്ങനെയുള്ള പരിപാടി ഉണ്ടല്ലോ, ഇതുപോലെ തന്നെയാണ്.
ഓക്കെ.
അപ്പോൾ പെട്ടെന്ന് കഴിയുന്നതാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പവർ കുറച്ച് വയ്ക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഹൈ പവറിലിട്ട് തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ.
ആ.
ഇതിനകത്ത് പവർ എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ ഏകദേശം പവർ കൊടുക്കുക. പവർ കുറഞ്ഞനുസരിച്ച് ആ കുക്ക് ആവണതിൻ്റെ അളവ് കുറയും.
ഓക്കെ.
അപ്പോൾ ഒരുപാട് സമയം കൂടുതൽ കൊടുക്കേണ്ടി വരും കേട്ടോ. ആവശ്യത്തിന് പവർ കൊടുക്കുക, അതിന് ടൈം കൊടുക്കുക. അതായത് ടെൻ മിനിറ്റ്സ് അപ്പ് ചെയ്യാനായിട്ട് പത്ത് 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 വെച്ച് കൂടും.
ഓക്കെ. വച്ച്.
ഇത് ഒരു മിനിറ്റ് വെച്ച് കൂടും.
ഓക്കെ.
ഇത് സെക്കൻഡ്സ് വെച്ച് കൂടാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
അപ്പോൾ പത്ത് ഒന്ന് തൊട്ട് ഒൻപത് വരെയാണെങ്കിൽ ഒന്ന് രണ്ട് അങ്ങനെ കൊടുക്കാം.
അങ്ങനെയൊക്കെ.
ഇതിൽ പ്രസ് ചെയ്യുന്ന കൂടി കൊടുക്കുക. ഇനി പതിനൊന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ പത്തിലൊന്ന്, ഒരു തവണ ഒന്നിലൊന്ന് അങ്ങനെ കേട്ടോ.
പത്തോ ഒന്ന്. Okay okay.
Cook ചെയ്യാനുള്ള ഓപ്ഷൻ.
ഓക്കെ.
അടുത്ത ഗ്രിൽ ചെയ്യാനായിട്ട് ഇവിടെ ഗ്രിൽ എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്.
ഓക്കെ.
ഇത് ഹാഫ് ബോയിൽഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഗ്രിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉള്ളൊന്നും വെന്ത് കിട്ടില്ല.
Okay. ഓക്കെ.
അപ്പോൾ പകുതി വെന്ത സാധനങ്ങൾ ഇതിനകത്ത് ഗ്രില്ല് ചെയ്യാൻ പറ്റും. ഗ്രില്ല് എന്ന ഓപ്ഷൻ കൊടുക്കുക.
Okay.
എത്ര സമയമാണ് വേണ്ടതെന്ന് സമയം കൊടുക്കുക, Start കൊടുക്കുക കേട്ടോ.
Okay. ഓക്കെ.
ഇനി അടുത്ത ഓപ്ഷൻ നമ്മൾ ഇപ്പോൾ റോ ഫുഡൊക്കെ നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കണം അല്ലെങ്കിൽ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഫോർ ഇൻ വൺ കോംബോ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഫസ്റ്റ് സി വൺ എന്ന് കാണിക്കും. സി വൺ വരും. വീണ്ടും പ്രസ് ചെയ്യുകയാണെങ്കിൽ സി ടു വരും, സി ത്രീ വരും, സി ഫോർ. നാല് ഓപ്ഷനുകൾ തന്നെ. സി വൺ എന്ന് പറയുമ്പോഴത്തേക്ക് മൈക്രോപ്ലസ് ഗ്രില്ല് എന്നൊരു ഓപ്ഷനാണ്. അതായത് ഉള്ളു വേകുകയും ചെയ്യും, പുറമെ ഗ്രിൽഡായി കിട്ടുകയും ചെയ്യും.
ഓക്കെ.
അപ്പോൾ അതിനകത്ത് സി വണ്ണിനകത്ത് സീ ഫുഡ് പോലുള്ള പെട്ടെന്ന് കുക്കഡായി കിട്ടുന്ന സാധനങ്ങൾ ഗ്രിൽ ചെയ്യാൻ വേണ്ടിയിട്ട്, സി ടൂവിൽ വന്നിട്ട് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
പറ്റും പറ്റും. ഓക്കെ. ഓക്കെ.
ഇത് മൈക്രോപ്ലസ് ഗ്രില്ലെന്നൊരു ഓപ്ഷനാണ് നടക്കുക. പിന്നെ അതുകൊണ്ട് മൈക്രോപ്ലസ് കൺവെക്ഷൻ്റെ ഓപ്ഷനോട് നടക്കുന്നത്. അതായത് ജ്യൂസി ആയിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സി ത്രീയും ഫോറിലേക്കും പോവുക.
ഓക്കെ.
സി ത്രീയിൽ സീ ഫുഡ്, സി ഫോറിൽ മീറ്റ്.
ഓക്കെ.
ജ്യൂസി ആയിട്ട് ഗ്രിൽ ചെയ്യുമ്പോൾ കുറച്ച് ഡ്രൈ ആയിരിക്കും. ഗ്രിൽഡ് ചെയ്തെടുക്കുമ്പോൾ അത് ഡ്രൈ ആയിരിക്കും.
ഓക്കെ.
ജ്യൂസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ സി ടു സി ത്രീയോ സി ഫോറിലൊക്കെ പോകണം. അത് കൺവെക്ഷൻ ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ബേക്കിങ്ങിനായിട്ടുള്ള ഓപ്ഷനാണ്. ഇത് ടെമ്പറേച്ചർ ആയിരിക്കും ചോദിക്കുക. പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ആ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ്.
ഇനി കേക്ക് അങ്ങനെയുള്ള സംഭവങ്ങൾ. ഓക്കെ.
അത് ടെമ്പറേച്ചർ ചോദിക്കുന്നുണ്ട്. ഏകദേശം ഒരു വൺ എയ്റ്റി ഡിഗ്രി ടെമ്പറേച്ചർ വേണ്ടി വരും ഒരു കേക്ക് ബേക്ക് ചെയ്ത് വരാനായിട്ട്.
ഉപയോഗിക്കാനായിട്ട്.
അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് പ്രീ ഹീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. മെഷീനെ ചൂടാക്കേണ്ട ആവശ്യമുണ്ട് കേക്ക് ബേക്കിങ്ങിന് മുന്നേ ആയിട്ട്. അതിന് വേണ്ടിയിട്ട് നൂറ്റി എൺപത് ഡിഗ്രി ഫസ്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം ഡയറക്റ്റ് സ്റ്റാർട്ട് പോകുമ്പോൾ മെഷീൻ പ്രീ ഹീറ്റിംഗ് തുടങ്ങും.
ഓക്കെ.
രണ്ട് തവണ പ്രസ് ചെയ്യണം കേട്ടോ സ്റ്റാർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ മെഷീൻ പ്രീ ഹീറ്റിംഗ് തുടങ്ങും. പ്രീ ഹീറ്റിംഗ് കഴിഞ്ഞ് കഴിയുമ്പോൾ ബീപ്പ് സൗണ്ട് വരും. ഇപ്പോൾ മുപ്പത് മിനിറ്റ് കാണിക്കണമെന്നുണ്ടെങ്കിൽ സമയം ഇത് ഒരു ബീപ്പ് സൗണ്ട് വരും ഇതിനകത്ത്.
ഓക്കെ.
ആ സൗണ്ട് വരുമ്പോഴത്തേക്ക് മെഷീൻ്റെ ഡോർ ഓപ്പൺ ചെയ്യുക, കേക്കിൻ്റെ മിക്സ് അകത്തേക്ക് ടൈം സെലക്ട് ചെയ്ത് സ്റ്റാർട്ട് കൊടുക്കുക.
ഓക്കെ.
ഏകദേശം മുപ്പത് മിനിറ്റോളം വേണ്ടി വരും ബേക്കിംഗ്.
ഓക്കെ.
ഓക്കെ.
ഇത് സ്റ്റോപ്പ് റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ.
ഓക്കെ
വെയിറ്റ് ഡീഫ്രോസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും എന്തെങ്കിലും ഡീഫ്രോസ്റ്റ് ചെയ്യാൻ, അതായത് ഐസായിട്ടിരിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് വെയിറ്റ് കൊടുക്കുക, ഏകദേശം നൂറ് ഗ്രാം തൊട്ട് ഈ ടെൻ അപ്പിൽ കൊടുക്കുമ്പോഴത്തേക്ക് ഇരുന്നൂറ് തൊട്ട് ആയിരത്തി രണ്ട് കിലോ വരെ നമുക്ക് ചെയ്യാൻ പറ്റും, ഡീഫ്രോസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഓക്കെ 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 ഓക്കെ
ഏകദേശം ഒരു വെയിറ്റ് കൊടുത്താൽ മതി. വെയിറ്റ് കൂടാൻ പാടില്ല, കുറഞ്ഞു കഴിഞ്ഞാൽ കൂടിക്കഴിഞ്ഞാൽ കുക്കായി പോകും കേട്ടോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ആവശ്യത്തിനുള്ള വെയിറ്റ് കൊടുക്കുക, സ്റ്റാർട്ട് കൊടുത്താൽ മാത്രം മതി.
ഓക്കെ
പവർ സേവ് എന്നുള്ള ഓപ്ഷൻ മെഷീൻ്റെ ഈ ഡിസ്പ്ലേ ഓഫ് ചെയ്തിടാനുള്ള ഓപ്ഷനാണ്.
ഓക്കെ
പിന്നെ വാം ഫുഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഈ കാസറോളിലൊക്കെ വയ്ക്കുന്നതിന് പകരമായിട്ട് മെഷീൻ്റെ ഉള്ളിൽ തന്നെ ആ ഒരു ഹീറ്റ് പോകാണ്ട് ആ ചെയ്യാൻ പറ്റും, അതിന് വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ.
ആ ആ ഹീറ്റ് കൊണ്ടാക്കി വയ്ക്കാം. ആ ഓക്കെ
ഇവിടെ കൊടുത്തേക്കുന്ന ഓപ്ഷനിൽ ഓട്ടോ കുക്കിംഗ് മെനു ആണ്. ഇതിൽ നമുക്ക് ഏതാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൽ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ വെയിറ്റ് ചോദിക്കുക, ഏകദേശം ഒരു വെയിറ്റ് കൊടുക്കുക, സ്റ്റാർട്ട് കൊടുക്കുക.
ഓക്കെ
അപ്പോൾ ഈ ഡി വൺ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കുക്കിംഗ് റെസിപ്പീസ് ഇതിനകത്ത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബുക്ക്ലെറ്റ് കിട്ടുന്നത്. അപ്പോൾ അതിനകത്ത് ഇതുപോലെ കോഡായിരിക്കും ചോദിക്കുന്നത്.
ഓക്കെ
ആ കോഡ് നിങ്ങൾക്ക് അതിനകത്ത് കുറച്ച് റെസിപ്പീസ് കൊടുത്തിട്ടുണ്ടാവും, എങ്ങനെയാണ് ചെയ്യേണ്ടത് ഡിഷസിൻ്റെ ഒക്കെ റെസിപ്പീസ് കൊടുത്തിട്ടുണ്ടാവും.
ഓക്കെ ചെയ്യേണ്ടത്
ആ റെസിപ്പി നോക്കിയിട്ട് ആ കോഡ് ഇതിനകത്ത് സെലക്ട് ചെയ്തിട്ട് സ്റ്റാർട്ട് കൊടുക്കുക, ആ വെയിറ്റും സെലക്ട് ചെയ്ത് സ്റ്റാർട്ട് കൊടുത്താൽ മതി കേട്ടോ.
ചെയ്തിട്ട് ചെയ്ത്. പിന്നെ ഇതിൻ്റെ നമ്മൾ സാധാരണ ഇതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യേണ്ടത് എങ്ങനെ?
ക്ലീൻ ചെയ്യാനായിട്ട് മൈക്രോ ക്ലീൻ എന്നിട്ട് ലിക്വിഡ് കിട്ടും, അത് ഉപയോഗിച്ച് വേണം ക്ലീൻ ചെയ്യാൻ.
ആ അതിൻ്റെ Micro micro clean.
micro clean ആ
ആ അത് എങ്ങനെ സൂപ്പർ ഫാം?
ഒന്നുകിൽ ഞങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ സർവീസ് സെൻറ്റർ വന്നാൽ ഇതിൻ്റെ തന്നെ കിട്ടും. അതാകുമ്പോൾ നിങ്ങൾക്ക് കെമിക്കൽ ഫ്രീ ആയിരിക്കും, കെമിക്കലൊന്നും ഉണ്ടാവില്ല, ഇതിൻ്റെ തന്നെ കിട്ടും.
ഓക്കെ. ആ ഹാ ഇതിൻ്റെ എവിടെ നമുക്ക് കിട്ടുന്ന സംഭവം അത്
അപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണെങ്കിൽ ഞാൻ ഇപ്പം തന്നെ തരാം.
ആണല്ലേ?
ആ ഇത് ഗ്രിൽ ചെയ്യാനായിട്ടുള്ളതാണ് കേട്ടോ.
ആ ഹാ ആ ഹാ ഹാ
ഹൈറ്റ് കൂടുതൽ വയ്ക്കുമ്പോഴത്തേക്കും ഗ്രില്ലിങ്ങിൻ്റെ അളവ് കൂടും, ഹൈറ്റ് കുറഞ്ഞ് വയ്ക്കുമ്പോഴത്തേക്കും ഗ്രില്ലിങ്ങിൻ്റെ അളവ് കുറയും.
ഓക്കെ ഓക്കെ
ഈ ഈ ഒരു പാത്രം നിങ്ങൾക്ക് നോൺ സ്റ്റിക്ക് പാനായിട്ട് ഫ്രൈ ചെയ്യാനോ അല്ലെങ്കിൽ പിസ്സ പോലെയൊക്കെ ചെയ്തെടുക്കാനായിട്ട് ഉപയോഗിക്കാം.
ചെയ്തെടുക്കാൻ പറ്റും.
ബേക്കിങ്ങിനായിട്ടുള്ള പാത്രങ്ങളൊക്കെ എക്സ്ട്രാ വാങ്ങണം.
വാങ്ങണം. ആ ഹാ ഹാ
മൈക്രോവേവിനകത്ത് മെറ്റൽ പാർട്സ് ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, ഗ്ലാസ്സോ പ്ലാസ്റ്റിക്കോ മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ.
ആ പറ്റുള്ളൂ. പ്ലാസ്റ്റിക് തന്നെ ഇത്ര ക്വാളിറ്റി ഉള്ളതല്ലേ
ആ ക്വാളിറ്റി ഇതിനകത്ത് വെക്കാൻ പറ്റുന്ന പ്ലാസ്റ്റിക് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ.
പറ്റുള്ളൂ?
ഹലോ ഹലോ ആ പറഞ്ഞോ. ആ ഉടനെ വരും, ഞാൻ ദേ ഒരു പതിനഞ്ച് മിനിറ്റിനകത്ത് വരും. ഞാൻ ഈ ചെമ്പിലുണ്ട്, ഇപ്പോൾ വരും. ആ പതിനഞ്ച് മിനിറ്റിനകത്ത് വരും കേട്ടോ. മനസ്സിലായോ? എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടോ?
ഇല്ല, ഡൗട്ട്സ് ഒന്നുമില്ല.
എന്ത് വെച്ചാൽ ഈ റോളിനകത്ത് വേണം വയ്ക്കാൻ കേട്ടോ. അതിൻ്റെ അകത്ത് ഇത് വേണമെങ്കിൽ എടുത്ത് ക്ലീൻ ചെയ്യാൻ, തിരിച്ച് ഇതുപോലെ തന്നെ ഇടണം മാത്രം.
ഓക്കെ. പിന്നെ നമ്മൾ ഇത് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഇപ്പോൾ ഒരു ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ കവർ ചെയ്യേണ്ടതുണ്ടോ?
കവർ ചെയ്യേണ്ട ആവശ്യമില്ല. ഗില്ലിന് കൺവെൻഷനൊന്നും കവർ ചെയ്യേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല. ആ പിന്നെ കുക്ക് ചെയ്യാനൊന്നും കവർ ചെയ്യേണ്ട ആവശ്യമില്ല.
കുക്ക് ചെയ്യാനാണെന്നും കവർ ചെയ്യേണ്ട ആവശ്യമില്ല. ആ കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, ചെയ്താൽ കുറച്ച് സേഫ്റ്റി കൂടുതലായിരിക്കും.
ഓക്കെ. ആ ഹാ ഹാ ശരി.
ചെയ്യണ്ടെന്നോ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ ഹാ.